കഴിഞ്ഞ രണ്ട് മാസമായി വയനാട് പനമരം പ്രദേശത്തുകാരുടെ ഉറക്കം കെടുത്തിയ മോഷ്ടാവിനെ പനമരം പോലീസ് പിടികൂടി. കൂത്താളി സ്വദേശി മുജീബാണ് പിടിയിലായത്. സുജിത്ത് അയ്യപ്പത്ത് ചേരുന്നു വയനാട്ടിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി. സുജിത്ത്, ഒരു നാടിന്റെ സ്വൈര്യം കെടുത്തിയ ഒരു മോഷ്ടാവിനെയാണ് ഇപ്പോൾ പോലീസ് പിടികൂടിയത്. എവിടെ നിന്നാണ് ഇയാൾ പിടിയിലായത്? എന്താണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ?
പ്രജിൻ, കഴിഞ്ഞ രണ്ട് മാസത്തിലേറെയായി വയനാട് പനമരം കൂളിവയൽ ഉൾപ്പെടെയുള്ള പ്രദേശത്തുകാരുടെ ഉറക്കം കെടുത്തിയ മോഷ്ടാവിനെയാണ് ഇപ്പോൾ പനമരം പോലീസ് കയ്യോടെ പിടികൂടിയിരിക്കുന്നത്. കൂത്താളി സ്വദേശിയായിട്ടുള്ള മുജീബാണ് പിടിയിലായത്. ഇന്ന് ബത്തേരി ബത്തേരിയിൽ നിന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘം ഇയാളെ പിടികൂടിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസമായി പനമരത്തും പരിസര പ്രദേശങ്ങളിലുമായി നിരവധി വീടുകളിലും സ്ഥാപനങ്ങളിലും ആരാധനാലയങ്ങളിലും മോഷണം നടത്തിയ വ്യക്തിയാണ് ഇയാൾ. ജില്ലയ്ക്ക് അകത്തും പുറത്തുമായി നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. പനമരം പോലീസ് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. മറ്റ് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. നിരവധി മോഷണങ്ങളാണ് ഇതിനകം തന്നെ നടത്തിയിട്ടുള്ളത്. ഇതിന്റെ പല സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നതാണ്. പക്ഷേ പ്രതിയെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. വളരെ ശ്രമകരമായ ദൗത്യത്തിനൊടുവിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഈ പ്രതിയെ പിടികൂടാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്.